അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? സുഖാണോ? അപ്പൊ നമ്മളെ പരിപാടി നമ്മളെ സംസുവിന്റെ പെങ്ങൾ, അതായത് എന്റെ അമ്മാന്റെ കുട്ടി തസ്നിന്റെ കുട്ടികളിലാണ് അല്ലേ സംസു?
ഹലോ ഗായ്സ്, ഇന്ന് എല്ലാവർക്കും അറിയില്ലേ?
അതെ. അപ്പൊ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഭയങ്കര കുക്കിങ്ങിലാണ് സംസു. സംസു വെറുതെ അളക്കാണ്.
നല്ല ഇനി ബീഫ് സുർബാനി അപ്പുറത്ത് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
ഇത് ചിക്കൻ ബിരിയാണി അല്ലേ? അതെ.
പെട്ടെന്ന് ആയിക്കൊണ്ടിരിക്കും, പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം വരുന്നോലും വന്നോലും എല്ലാവർക്കും വരാം. നമ്മള്
നമ്മളെ നിഷാദുണ്ട്. ഇത് സംസുന്റെ ഏട്ടനാണ്. അജ്മലിക്ക ഒന്ന് നോക്കടാ.
ഏകദേശം എല്ലാരും വന്നോളി.
ആ, പിന്നെ നമ്മളെ മെയിൻ ഷെഫ് ഇതാ അലിബായി ആണ്.
ഇത് ചെമ്പെന്താ പൊന്തണ്?
എടാ കൊരങ്ങ മറിച്ചിടുവോ?
ചെമ്പുതാ പൊന്തണു.
ഒന്നിനും പൊക്കെ. ആ പരിപാടി ഉഷാറാണ്.
ചെമ്പ് ഒന്ന് കാണിച്ചു തരണോ? കേട്ടോ,
സംസം ഇനി കുറച്ചേരം ഞാൻ അളക്കാം. സംസുവിന്റെ പുതിയ ട്രിക്കാണ് മക്കളെ. അപ്പൊ കണ്ടോളി.
ഉള്ളിക്ക് നടുവിൽ ഓട്ടോ ഇളക്കുക, കുറച്ച് സൺഫ്ലവർ ഓയിൽ വാരുക, ഒരു തിരി വെക്കുക, ഈച്ച ഫുള്ളാണ് പോകും.
അതെ, എന്നിട്ട് ആ പോകും.
എല്ലാരും വരയില് ഈച്ച ഉണ്ടാവും, അപ്പൊ ഒക്കെ പോകും. നേരെ നോക്കിക്കോളി.
അതന്നെ. ഒരു ഉള്ളി, അതെ, ഉള്ളി എടുത്തിരിക്കുന്നു.
ഇനി നമ്മ സൺഫ്ലവർ എവിടെ?
ഇതിക്കുള്ള സാധനം തിരി അവിടെ തിരി എടുത്തു.
എന്നാ തീരി.
നീ എണ്ണ വാരി സംസു.
സൺഫ്ലവർ
കുഴി ഇത് മതിയോ?
ആകെ മതിയാ.
അതിലൊക്കെ ഉണ്ടാവും എണ്ണ.
നിങ്ങൾ പഠിച്ചെടുത്തേക്കണു അല്ലേ?
ആ, നിങ്ങള് കൊടുന്നു കൊടുക്കാൻ എന്നാ ഉള്ളു കൂടുതൽ എന്ത്.
ആ പിന്നെ 10 ലിറ്റർ എണ്ണയാണ് ഇതില്.
ആ, അപ്പൊ സംസോ നീ എണ്ണ ഒഴിച്ചല്ലേ?
ആ
സൺഫ്ലവർ.
അതാ
പൊട്ടിക്ക് സംസേ.
എന്താ സംസോ പൊട്ടിക്കാതെ ചോദിച്ചെങ്ങനെ? മതിയില്ലേ?
ആ മതി.
ആ തിരിയിട്.
ഇങ്ങനെ ഈച്ച ഒറ്റയൊന്നും ഉണ്ടാവില്ല. ആ ഈച്ചക്കുള്ള മരുന്നാണ്, നാച്ചുറൽ മരുന്നാണ്.
എന്നാ അത് കത്തിച്ചണ്ട. നീ
ആ തീപ്പെട്ടി ഇന്നടുത്തില്ല.
ഇതാ ഗ്യാസ് ഉളക്കുതാ.
ഇത് വെറുതെ പറയുന്നില്ല. നിങ്ങൾ എന്താ എഴുതിക്കണേ? ഞാൻ പൊട്ടനാണെന്നോ?
കണ്ടോളി. സംസോ ഒരു ഈച്ചെങ്കിലും ചവണം കേട്ടോ. ഇത്രയും കായ് മുതലാക്കി കഴിച്ചല്ലേ.
ഒന്നൊന്നല്ല, ഇവിടെ ഒരു ഈച്ചനെയും കാണൂല. നിങ്ങൾ നോക്കിക്കോളി.
എന്നാ
ഈച്ചയിലുള്ളത് കാണിക്കണേ.
ഇതാ ഈച്ചകളുണ്ട് ഇവിടെ കൊറേ ഈച്ചകൾ.
ആദ്യം ഈച്ച പുഴുങ്ങിയത് കാട്ടിക്കൊടുക്കേ.
ഫോട്ടോ
ആ ബോർഡൊക്കെ കാട്ടിക്കൊടുക്ക.
ബോർഡൊക്കെ മാറ്റാം അവിടുന്ന്.
ഫുള്ള് പിടിച്ചു നമ്മള്. ഇനി അടുത്ത് ഈ ഊഴം പിടിക്കാൻ നിക്കാണ് കേട്ടോ.
ഇതാ കൊറേ ഉണ്ട് ഈച്ചൊക്കെ ഉണ്ട്. നീ സംസം ഈച്ച എങ്ങനെ പോയി? ഇവിടെ എവിടെ കാണുക ഈച്ച ചത്തത്?
ഈച്ച ചാകൊന്നുമില്ല, ഈച്ച ഈ പരിസരത്ത് തന്നെ പോവും.
അത്രേ ഉള്ളൂ.
ആ അപ്പൊ മക്കളെ, ഒന്ന് സുർബിയാനി മെച്ചുണ്ടല്ലോ അള്ളാഹു അല.
ബീഫ് മസാല. സംസോ കണ്ണുക്ക് പൊടിയാടാ.
ഞാനൊക്കെ ഉണ്ടാവുന്ന തിരക്കുള്ള വീഡിയോ എടുക്കാന്.
അതൊന്നും അതിൽ പെടുത്തണ്ട. സംസുദ്ദീനെ എടുക്കണില്ലേ?
അതത് ഇനി ശംഷായിന്റെ വ്ളോഗിലുണ്ടാവും ഫുൾ വീഡിയോ ഗായ്സ്. പക്ഷേ ആരും പേടിക്കണ്ട, എല്ലാരും കാണണേ. എനിക്കും വേണേ കുറച്ച് സബ്സ്ക്രൈബേഴ്സ്. എല്ലാരും എന്നെ സപ്പോർട്ട് ചെയ്യണേ, മറക്കരുത്. ഇപ്പൊ എന്തൊക്കെ കാട്ടണുണ്ട്. ഞാൻ യൂട്യൂബ് തുടങ്ങാറപ്പോ എനിക്ക് പറ്റിയില്ല, അത് ഈറ തീർക്കുകയാണ്.
ഒന്ന് പോടാ.
ഞാൻ രക്ഷപ്പെടാൻ നല്ല തീയൊക്കെ ഉണ്ട് നമുക്ക്.
അതൊന്ന് മാത്രം തീയൊന്നും കൊടുത്തണ്ട. നമ്മള് ചോറിന്റെ ദമ്മിടിയാണ് അല്ലേ? കിട്ടോ?
നമ്മളിന്ന് ഗൈസ് ആഷിക്കിന്റെ
സുർബിയാനാണ്. അപ്പൊ ഇന്ന് സുർബിയാനും പിന്നെ നമ്മളെന്താണ് ബീഫ് ബിരിയാണി അല്ലേ? ബീഫ് ബിരിയാണി. അപ്പൊ നമുക്ക് സുർബിയാൻ ദമ്മുടിയാണ്.
മതി മതി. കേട്ടോ, കോരിക്കോ, ചേർത്ത് കോരിക്കോ, അതായത് കിടന്നോ.
ആഷിക്ക് ആദ്യമായിട്ട് നല്ലൊരു പണിയെടുക്കുന്നു ഗൈസ്.
കാരണം ഞാൻ ആദ്യമായിട്ട് എടുക്കുന്നത് എന്താ ഈ പറയുന്നത്. അപ്പൊ ഒന്ന് നല്ല അടിപൊളി ചിക്കൻ സുർബിയാനി കഴിക്കണേ പോന്നോളി. നമ്മളെ പേരന്റെ തൊട്ട് താഴെയാണ്, ആരും വരാതിരിക്കരുതേ. നിങ്ങൾക്കുള്ള കാര്യമൊക്കെ ഇട്ടുകൂടും. എന്താ പറയുക, വീഡിയോ ഇപ്പൊ എന്തായാലും വൈകുന്നേരം അപ്ലോഡ് ആക്കിയ. ഇതില് ബിരിയാണി ഉണ്ട്, ഇതില് സുർബിയാനായി, പായസമായി. ഇനി എന്താ ബാക്കി? ചില്ലില്ലേ? ഇനി ചില്ലി മാത്രമുള്ളൂ ബാക്കി. ഇതൊക്കെ നമ്മളെ കഷ്ടപ്പെട്ടില്ല അലിബായേ, നമ്മൾ കുറെ കഷ്ടപ്പെട്ടിട്ടാണ് സംഗതിയായി. നമ്മളെ പ്ലാൻ ടേബിൾ നിരത്തുന്നു. ഇവിടെയാണ് പണ്ട് ബർത്ത്ഡേക്കും 100K celebration നമ്മൾ ഇവിടെ വെച്ചിട്ടാണ് ജെസ്സിൻ്റെ ഉണ്ടാകുന്നത്. ജെസ്സിയുടെ ബർത്ത്ഡേ യൂട്യൂബ് ചാനലിൻ്റെ 100K. അപ്പോൾ നമ്മൾ സാധനം നിരത്തിക്കൊണ്ടിരിക്കുന്നു. അണ്ടിപ്പരിപ്പുണ്ട്. സംസോ അണ്ടിപ്പരിപ്പാണോടാ? അതാ ചില്ലിക്കുള്ള പാത്രം വെച്ചുകൊണ്ട് ചില്ലിടാൻ പോകണ. ചില്ലിട്ടാണ് നോക്കാല്ല. സംസോ സംസോ അങ്ങോട്ട് വായോ, ചില്ലിടാണ്. ഇത് അളകൊന്നും ചിറ്റണ്ട കണ്ടോ, അളക്കൊന്നും വേണ്ട, അത് വേവട്ടെ. ചെന്നാണ്ട് ഓണായോ?
സത്യം പറഞ്ഞവന് വീഡിയോക്ക് വേണ്ടി എടുക്കുകയാണ്.
മതി. ചില്ലി ആയിക്കൊണ്ടിരിക്കുന്നു. ഭയങ്കര പണിയിലാണ്. ഇനി ഇതാ പിസ്ത വെള്ളം ഉണ്ടാക്കാൻ പോവുകയാണ്. ഒക്കെ ഞങ്ങൾ തന്നെ, ഞാനും സംസു. പണിക്കാരെ വെറുതെ വിളിച്ചിരിക്കാം. പണിക്കാരല്ലേ, പണിക്കാരെ നോക്കണില്ല അധികം. ആ പിസ്ത വെള്ളം കലക്കുന്നു. ആളന്ന് പുതിയ ഡ്രസ്സൊക്കെ മാറ്റി വന്നിക്കണ്. തുണിയിൽ നിന്ന് മാറി കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് അല്ലേ സാറല്ലേ? നമ്മളെ സ്വന്തം. ഞങ്ങളെ പേരെന്താണ്? സാഹിർ. അപ്പൊ അലിന്റെ ഞാൻ വരുന്ന ആളാണ്. അപ്പോ എല്ലാം കഴിഞ്ഞു, ഇനി ഒന്നും ആവാലല്ലോ. ബിരിയാണി നല്ല ബീഫ് ബിരിയാണി സെറ്റാണ്. ഒന്ന് പൊട്ടിച്ച് അടിയാണ് അളകട്ടെ.
ഫെദറും കണ്ടാ സുർബിയാനായിട്ടുണ്ട്. എന്താ ഇറച്ചിട്ട് പൊന്താത്ത? ആ ഒടയും. അല്ല, നമ്മളിത് പറഞ്ഞു കൊടുക്കണേ ഇതിൽ കാര്യങ്ങളെ. ആ സെറ്റാണ്. സാധനമൊക്കെ റെഡിയാക്കി വെച്ചേക്കണു. സുർബിയാനി, ബിരിയാണി, ചില്ലി, ബാക്കി സാധനങ്ങൾ. 10 സെക്കൻഡ്, 5 സെക്കൻഡ് ഒക്കെ മതിയെടാ. പരിപാടി അവസാനിച്ചിരിക്കുന്നു. അപ്പൊ ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടില്ല. ഞങ്ങൾ ആകെ രണ്ട് ടേബിൾ മാറ്റിയിട്ടില്ലേ ഹംസോ? ഹംസോ, ഇത് എന്തേലും ഒന്ന് പറ.
ഷംസു.
ഇത് പരിപാടിക്ക് ആരും വിളിച്ചിട്ടില്ല, അത് മോശമാണ്. അപ്പൊ എല്ലാവരെയും കല്യാണത്തിന് വരണം. ഡേറ്റ് ഞങ്ങൾ പറയും അല്ലേ ഹംസ? ഡേറ്റ് ഫിക്സ് ആയിട്ടില്ലല്ലോ, ഡേറ്റ് ഫിക്സ് ആയിട്ടില്ലല്ലോ. ആ പെട്ടെന്നുണ്ടാവും.
പെട്ടെന്നുണ്ടാവും.
ഓക്കെ, നിർത്തണം. ഫൈനലി ഞങ്ങൾ ഭക്ഷണം കഴിക്കാതിരിക്കുകയാണ്. ബിരിയാണി ഉണ്ട്, സുർബിയ ഉണ്ട്, ചില്ലി ഉണ്ട്.
ഉമ്മ ഓളാണ് എന്തൊക്കെയാ.
ഓക്കെ, കല്യാണത്തിനാണ് നിങ്ങൾ തീറ്റ തിന്നാൻ പറ്റുക. എന്തേ ഇത് കല്യാണം പറയണില്ല ആൾക്കാരോട്?
അല്ലപ്പാ
ഈ പരിപാടി പറഞ്ഞിട്ട് സംസിന് സ്വന്തമായിട്ട് ഒരു ചാനലുണ്ട്. എന്താ സംസ പേര്?
ഇജ്ജ് പോവാർന്ന്
സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണ്ടേ?
നമുക്ക് മെൻഷൻ ചെയ്യാം.
അമ്മ വന്നിക്കണ പരിപാടിക്ക്. ഒരു പരിപാടിയൊക്കെ കഴിഞ്ഞതൊക്കെ മോൾക്ക് കയറിയതാണ്. ഞാൻ എന്താ ഡ്രസ്സ് മാറ്റാൻ വേണ്ടി വന്നെ. ഞാൻ അവിടെ പാത്രമൊക്കെ ശരിയാക്കാണ്ട്, മോറാനൊക്കെ ഉണ്ട്. ഇപ്പൊ കൊണ്ടുപോയാക്കി കൊടുക്കണം. പിന്നെ അവിടെ താഴത്തിഞ്ഞ് പണിയുണ്ട് കുറെ. അപ്പൊ സംസൊരു മാമനായിരിക്കും അല്ലേ? അങ്ങനെ സംസോ? ഓക്കെ. അപ്പൊ നീ കല്യാണം, സംസന്റെ കല്യാണത്തിന് എല്ലാരും വിളിക്കണ്ട്. ഇത് ചെറിയ പരിപാടിയാണ്. അപ്പൊ ഞങ്ങളെ വ്ളോഗ് ഇവിടെ നിർത്തിയാണ്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ശരി.